ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ഓഫറാണ്. ഇതുവരെ ഇട്ടിട്ടുള്ള ക്രിസ്മസ് ഓഫേഴ്സിൻ്റെ ലാസ്റ്റ് എൻഡാണ് നാളത്തോട് കൂടി കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഓഫർ ലാസ്റ്റ് ഒരു ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. നാളത്തെ ഒരു ദിവസത്തിന് ശേഷം ഈ ഒരു ഓഫറിൽ ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും ഓഫേഴ്സുമായിട്ട് ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് റേറ്റ് കുറവിൽ അതിൻ്റെ കൂടെ തന്നെ ഒരു കോമ്പോൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സ് ആയിട്ടാണ് വിക്കസിൻ്റെ ഒരു വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ.
വരുന്നത്.
4 വെറൈറ്റീസാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു വൈറ്റും റെഡും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരു തൈയാണ് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ഡാൻസിങ് ഡോളാണ്. 140 രൂപയ്ക്ക് ഒരു തൈയാണ് കൊടുക്കുന്നത് കേട്ടോ. 2 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. 2 വെറൈറ്റീസിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ തെച്ചി പ്ലാന്റ്സ് ആണ്. 270 രൂപയ്ക്കാണ് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോഴും ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു 6 വെറൈറ്റീസ് വെറും 270 രൂപയ്ക്ക് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ കേട്ടോ. അപ്പോൾ അതിലേക്കാണ് നിങ്ങൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെയും കൂടി ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തെച്ചി പ്ലാന്റ് എടുക്കുന്നതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സൈക്ലമനാണ്. സൈക്ലമൻ എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാൻ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു തണ്ട് പോലെ മുകളിലേക്ക് വന്നിട്ട് അതിൻ്റെ അകത്താണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. നല്ല രസമാണ് കേട്ടോ കാണാൻ. 260 രൂപയ്ക്കാണ് ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം സൈസിൽ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കളക്ഷൻ വരുന്നത് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് 260. 2 വെറൈറ്റീസാണ് ഉള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലി ചെടിയാണ്. അസേലി ചെടി 530-ൻ്റെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വരുന്നത്. വലിയ പ്ലാന്റാണ്. ചെറിയ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ 530-ൻ്റെ ഈ വലിയ സ്റ്റോക്ക്, വലിയ പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. മൊട്ടോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ് ഫ്രീ പ്ലാന്റായിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മൾ കോംബോ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡയാന്തസ് പ്ലാന്റ്സിൻ്റെ ഡയാന്തസിൻ്റെ 4-ൽ കൂടുതൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 4 വെറൈറ്റീസ് വരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹാങ്ങിങ് ജെറേനിയാണ്. ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ ഒരു 4 വെറൈറ്റീസാണ്. 490 രൂപയ്ക്കാണ് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ജെറേനിയം എന്ന് പറയുന്ന ഈ ഒരു സെറ്റ് തന്നെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ലെമൺ വൈൻ്റെ ഒരു വെറൈറ്റീസാണ് നമ്മൾ ഫ്രീ ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ജെറേനിയാണ്. ജെറേനിയത്തിൻ്റെ തന്നെ സാധാ ജെറേനിയാണ് വരുന്നത്. 495 രൂപയ്ക്കാണ് സാധാ ജെറേനിയം വരുന്നത്. അതൊരു 5 വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് റേറ്റ് കുറവ് ഈ ഒരു പ്ലാന്റ്സിന് മൊത്തത്തിൽ വന്നിട്ടുണ്ട്. റേറ്റ് കൂടുതൽ കാരണം വാങ്ങാൻ മടിക്കുന്നവരുണ്ടെങ്കിൽ ഇതാ ഒരുപാട് റേറ്റ് കുറവിലാണ് ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കളക്ഷൻസും കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിനോട് കോഞ്ചിയ പ്ലാന്റ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ള പിങ്ക് കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് കമേലിയാണ്. കമേലിയയുടെ ഒരു 2 വെറൈറ്റീസാണ് കോംബോ ആയിട്ട് വരുന്നത്.
ഒന്ന് 420-ന്റെയും ഒന്ന് 540 രൂപേൻ്റെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ക്യാറ്റ് ഗ്ലോയാണ് വെച്ചിരിക്കുന്നത്. 540-ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. 420-ൻ്റെ കുറച്ച് ചെറിയ പ്ലാന്റാണ്. എന്നാലും തീരെ വലിപ്പക്കുറവല്ല, അത്യാവശ്യം ലെങ്ത് ഉള്ള ചെടിയാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഡാലിയാണ്. 5 വെറൈറ്റീസാണ് ഡാലിയുടെ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. 5 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. 240 രൂപ, വെറും 240 രൂപയ്ക്കാണ് ഡാലിയുടെ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള തൈ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോഴും ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു തൈ വരുന്നുണ്ട്. അതായത് മണിമുല്ലയുടെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെ സൈസ്, റേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് അടക്കം കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് ഏതാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷമാണ് വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെറ്റൂണിയ പ്ലാന്റ്സ് ആണ്. 235 രൂപയ്ക്കാണ് പെറ്റൂണിയയുടെ 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് കാറ്റസിൻ്റെ റെഡ് കളറാണ് കേട്ടോ. ഒരു തൈയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും കൂടെ ഒരു വെറൈറ്റീസാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. അടുത്തത് പറയുന്നത് ബാൽസത്തിൻ്റെ 10 വെറൈറ്റീസ് 270 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബാൽസത്തിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനൂടെ നമ്മുടെ കാറ്റസിൻ്റെ പിങ്ക് കളറാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് ഹോയ പ്ലാന്റ്സ് ആണ്. 360 രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയാണ്. 235 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡിൽ വരുന്ന വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിൻ്റെ ഏകദേശം സ്റ്റോക്ക് കഴിയാനായിട്ടുണ്ട്. ഹൈഡ്രാഞ്ചിൻ്റെയും ബാൾസത്തിൻ്റെയൊക്കെ സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റിൽ ഇത്രയും കുറവിൽ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ലെമൺ വൈനാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് ഫിറ്റോണിയാണ്. 290 രൂപയ്ക്കാണ് ഫിറ്റോണിയുടെ 10 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മളൊരു വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് എസ്റ്റർഡേ ടുഡേ ആണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. 4 വെറൈറ്റീസാണ് ആഫ്രിക്കൻ വയലറ്റിന് വരുന്നത്. 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ സിംഗിളായിട്ട് നമ്മൾ ഒരു 6 വെറൈറ്റീസ് പ്ലാന്റ്സിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ഒന്നും വെക്കാതെയുള്ള ഒരു കോംബോ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിനൂടെ ഫ്രീ പ്ലാന്റ്സ് അഡീഷണൽ ആയിട്ടൊന്നും വെച്ചിട്ടില്ല, കാരണം അതൊരു കുഞ്ഞു കോംബോ ആയതുകൊണ്ടാണ് ഫ്രീ പ്ലാന്റ്സ് കൊടുക്കാത്തത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ പേരാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. 175 രൂപയ്ക്കാണ് ഈ ഒരു 6 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് റേറ്റ് കുറവാണ് വരുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ കൂടെ തന്നെയൊക്കെ ഫ്രീ പ്ലാന്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റീസ് എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റ്സ് ആണ്.
വിങ്ക പ്ലാന്റ്സിൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. 240 രൂപയ്ക്കാണ് ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് വാട്സപ്പിലേക്ക് അയക്കേണ്ടത് കേട്ടോ. അതിൻ്റെ കൂടെ അതിൻ്റെ ഫ്രീ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. വിങ്ക പ്ലാന്റ്സിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന മണിമുല്ലയാണ്. മണിമുല്ലയുടെ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കാണ്. 240 രൂപയ്ക്കാണ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു 5 വെറൈറ്റീസ് വരുന്നത്. 8 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. 310 രൂപയ്ക്കാണ് 8 വെറൈറ്റീസും കൊടുക്കുന്നത്. 5 വെറൈറ്റീസ് വരുന്നത് 240 രൂപയ്ക്കാണ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഗാർലിക് വൈനാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഗാഡിയോളസ് ആണ് വരുന്നത്. ഗാഡിയോളസിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് 320 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഏകദേശം ഒരു കവുങ്ങിൻ്റെയൊക്കെ ഒരു വലിപ്പത്തിലാണ് ഇത് ഉണ്ടാവുക. അതായത് കവുങ്ങിൻ്റെ കുഞ്ഞ് തൈ എങ്ങനെയാണ് ഉണ്ടാവുക ആ ഒരു രൂപത്തിലാണ് ഇതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ ഒരു തണ്ട് പോലെ പോയിട്ട് അതിൻ്റെ അകത്താണ് ഇതിൻ്റെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കാറ്റലോയിൻ്റെ ഒരു വെറൈറ്റീസാണ് വെച്ചിട്ടുള്ളത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെപ്രോമിയ പ്ലാന്റ്സ് ആണ്. 300 രൂപയ്ക്ക് 10 വെറൈറ്റീസാണ് പെപ്രോമിയൻ്റെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഹൈഡ്രാഞ്ചിയുടെ ഒരു ബ്ലൂ കളറാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഒരുപാട് റേറ്റ് കുറവിൽ ഒരുപാട് കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ഒരു കോംബോ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സ് ആയിട്ടായിരുന്നു വെച്ചിട്ടുള്ളത്. വീഡിയോയിലെ എല്ലാ പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഏതൊക്കെ പ്ലാന്റ്സ് ആണ് അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചതിന് ശേഷം മെസ്സേജ് അയയ്ക്കുക.